വിയർപ്പ് തുന്നിയിട്ട കുപ്പായം is like.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തെപ്പറ്റി തുറന്നു പറഞ്ഞ Sanju Samson തന്റെ ലോകകപ്പ് ടീമിലേക്കുള്ള സെലക്ഷനെ പറ്റിയും കഴിഞ്ഞ I P L സീസണെക്കുറിച്ചും I P L മത്സരങ്ങൾക്കിടയിൽ താൻ അഗ്രസീവായത് എന്തുകൊണ്ടാണെന്നുമെല്ലാം താരം ബി സി സി ഐ ടി വിക്ക് നൽകിയ ഇന്റർവ്യൂവിലാണ് വെളിപ്പെടുത്തിയത്. സഞ്ജുവിന്റെ വാക്കുകളിലേക്ക്. കൂടുതൽ പ്രിപ്പയറായ എക്സ്പീരിയൻസായ Sanju Samson ആണ് ഇത്തവണ ലോകകപ്പിന് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒത്തിരി പരാജയങ്ങളും ഇടയ്ക്കിടെ ചെറിയ വിജയങ്ങളും ഉണ്ടായി. ഈ ടൂർണമെൻറ്റ് വരുന്നതിന് മുൻപ് ക്രിക്കറ്റും ജീവിതവും എന്നെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു. കഴിഞ്ഞ I P L വളരെ വലിയ ഒരു അനുഭവമായിരുന്നു. ടീമിന്റെ ക്യാപ്റ്റനായിരുന്നുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ എന്റെ ചിന്തകൾ എവിടെയോ ആ ചിന്ത ഉണ്ടായിരുന്നു, ലോകകപ്പ് സെലക്ഷൻ അടുത്ത് വരുന്നുണ്ട് എന്നത്. എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അനുഭവമാണിത്. എനിക്കറിയാമായിരുന്നു ഞാൻ എന്റെ കഴിവിന്റെ കുറച്ചെങ്കിലും ഈ I P എല്ലിൽ പുറത്തെടുത്തുവെന്നത്. പക്ഷേ അതുപോലെ തന്നെ ടീമിൽ ഇടം കിട്ടുക ബുദ്ധിമുട്ടായിരിക്കും എന്നുമറിയാം. ടീമിന്റെ ആവശ്യത്തിനനുസരിച്ചും കോമ്പിനേഷനുകളനുസരിച്ചും മാത്രമേ ടീമിൽ ഇടം കിട്ടൂ എന്നറിയാമായിരുന്നു. പക്ഷേ ജീവിതവും ക്രിക്കറ്റും എനിക്കൊരു വലിയ ഭാഗ്യം തന്നു. ഒരിക്കലും ഒരു I P L മത്സരത്തിലും ഞാൻ ഈ മത്സരം വിജയിപ്പിക്കാൻ പോവുകയാണെന്ന ചിന്ത ഇല്ലായിരുന്നു. ഞാൻ ലൈവ് മത്സരങ്ങളിൽ അങ്ങനെ ഇമോഷണൽ ആകാറില്ലായിരുന്നു. കേരളത്തിനായി രഞ്ജി കളിക്കുമ്പോഴല്ലാതെ അങ്ങനെ അഗ്രസീവുമായി പെരുമാറിയിട്ടുമില്ല. മത്സരം വിജയിച്ചപ്പോൾ എനിക്ക് എന്നിൽ തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടായി. ആ മൊമെന്റാണ് സെലിബ്രേറ്റ് ചെയ്തത്. ഞാൻ കാര്യങ്ങളെ പോസിറ്റീവായി കാണുന്ന ഒരാളാണ്. ഫെയിലിയർ ആയാലും സക്സസ് ആയാലും ഞാൻ അതിൽ നിന്നും കാര്യങ്ങൾ പഠിക്കുന്ന ആളാണ്. യങ് ആയിരിക്കുമ്പോഴും വിജയങ്ങളുണ്ടാവുമ്പോഴും നമ്മളധികം പഠിക്കാൻ ശ്രമിക്കാറില്ല. ഞാനങ്ങനെ ക്രിക്കറ്റിംഗ് ഷോട്ട്സ് പുതിയതായി പരിശീലിച്ച് പഠിച്ചിട്ടുള്ള ആളല്ല. അത് സംഭവിച്ചു പോയതാണ്. എനിക്ക് കുറച്ച് സ്കിൽസ് ഇൻബോണായി തന്നെ ഉണ്ട്. അതിനായി പ്രത്യേകം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയ ഞാൻ അധികം പോസ്റ്റ് ചെയ്യാറില്ല. വിരാടും രോഹിത്തിനെയും കാണുമ്പോൾ തന്നെ നമ്മൾ മോട്ടിവേറ്റഡ് ആവുകയാണ്. ജിം സെക്ഷനും പ്രാക്ടീസുമെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട്. സഞ്ജുവിന് ഇന്ത്യക്കായി ചെയ്യാനാകുന്നതിന്റെ മാക്സിമം ചെയ്യണം എന്നതാണ് ആഗ്രഹം. എവിടെ പോയാലും ലഭിക്കുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഞാനത് ആസ്വദിക്കുന്നു. പ്രാക്ടീസ് ചെയ്യുമ്പോൾ പോലും വളരെ വലിയ ക്രൗഡാണ് ആർപ്പ് വിളിക്കുന്നത്. ഇന്ത്യക്കായി മത്സരങ്ങൾ വിജയിപ്പിക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യം.